Kerala ത്തിലെ പ്രതിപക്ഷമായ UDF, ആ UDFിലെ രണ്ട് ഘടകകക്ഷികളാണ് congress ഉം മുസ്ലിം ലീഗും. എത്രയോ നാളുകളായി ഇരുവരും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോഴൊക്കെ അത് പറഞ്ഞ് പരിഹരിച്ച് ഒന്നിച്ച് പോവുക എന്ന രീതിയാണ് congress ഉം മുസ്ലിം ലീഗും തുടരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ദേശീയമായി നടക്കുന്ന സംഭവങ്ങൾ, സംസ്ഥാനത്ത് നടക്കുന്ന സംഭവങ്ങൾ, അത്തരം സംഭവങ്ങളോടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രശ്നങ്ങളോടും congress എടുക്കുന്ന നിലപാടും muslim league എടുക്കുന്ന നിലപാടും പരിശോധിച്ചാൽ രണ്ട് പാർട്ടികളും രണ്ട് വഴിക്കാണോ എന്ന് തോന്നുന്നുണ്ട്. Kerala ത്തിലെടുക്കുന്ന നിലപാടുണ്ട്. ഗവർണറുമായി ബന്ധപ്പെട്ട നിലപാടിൽ congress എപ്പോഴും വെള്ളം ചേർക്കും. എന്നാൽ muslim league ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നിലപാടിൽ എപ്പോഴും വെള്ളം ചേർക്കും congress, എന്നാൽ muslim league ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. അയോധ്യ പ്രശ്നത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ മൃദു ഹിന്ദുത്വ സമീപനത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് congress ചെയ്യുന്നത്. അത് മാറ്റണം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് muslim league. പക്ഷേ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം കേൾക്കാൻ congress തയ്യാറാകാറില്ല. കാരണം ദേശീയ പ്രശ്നമാണ്, അതൊരു ദേശീയ കാഴ്ചപ്പാടുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് Kerala ത്തിലെ പ്രശ്നം മാത്രം നോക്കിയാൽ മതി. അങ്ങനെയല്ല congress. അതുകൊണ്ട് congress ഇന് ഒരു ദേശീയ കാഴ്ചപ്പാടിൽ മാത്രമേ കാര്യങ്ങൾ കാണാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് തൽക്കാലം മുസ്ലിം ലീഗിനെ അടക്കി നിർത്തുകയാണ് congress നേതാക്കൾ ചെയ്യാറുള്ളത്. അപ്പോഴും Kerala ത്തിൽ നിന്നുള്ള എം പിമാർ, കാരണം മുസ്ലിം ലീഗിന്റെ വോട്ട് കൂടി നേടിയിട്ടാണല്ലോ Kerala ത്തിൽ നിന്ന് എം പിമാർ വിജയിച്ചു പോകുന്നത്. മുസ്ലിം ലീഗിന് വളരെ നിർണായക ശക്തിയുള്ള, എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും ജയിക്കാൻ കഴിയുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ വരെ Kerala ത്തിലുണ്ട്. അങ്ങനെയുള്ള മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലാതെ congress എം പിമാർക്ക് ജയിച്ചു വരാൻ കഴിയില്ല എന്ന കാര്യം സംശയമേയില്ല. അങ്ങനെ മുസ്ലിം ലീഗിന്റെ വോട്ട് നേടി പാർലമെന്റിൽ പോയ എം പിമാർ അവിടെ സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും മുസ്ലിം സമുദായത്തിന്റെ താല്പര്യത്തിന് എതിരെയാണ് എന്ന വിമർശനം മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജ്ഞാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ലീഗ് എടുത്ത നിലപാടും അതേപോലെ തന്നെ congress എം പിമാർ എടുത്ത നിലപാടും. Kerala ത്തിലെ congress എം പിമാരെങ്കിലും muslim league എം പിമാരെ സഹായിക്കാൻ അവരോടൊപ്പം സമരം ചേരാൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ muslim league നേതാക്കൾക്കും എം പിമാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രശ്നം. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും Kerala ത്തിൽ നിന്നുള്ള congress നേതാക്കളോ എം പിമാരോ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഈ മുസ്ലിം ന്യൂനപക്ഷ സ്നേഹം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ പൊതുവായി ന്യൂനപക്ഷങ്ങളുള്ള സ്നേഹം എന്ന് പറയുന്നത് കാപഠ്യമാണ് എന്നും ദില്ലിയിലെത്തുമ്പോൾ congress ഇന്റെ മുഖം കാവിയാവുകയാണ് എന്ന വിമർശനം ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ muslim league എം പിമാർ നടത്തിയ ഒരു സമരമാണ്. ആ സമരത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: ജ്ഞാൻവാപി പള്ളി congress വിട്ടുനിന്നു, പ്രതിഷേധിക്കാൻ ലീഗ് ഒറ്റയ്ക്കായി എന്ന്. എന്ന് വെച്ചാൽ ജ്ഞാൻവാപി പള്ളി congress വിട്ടുനിന്നു, പ്രതിഷേധിക്കാൻ ലീഗ് ഒറ്റയ്ക്കായി എന്ന്. ജ്ഞാൻവാപി പള്ളി വിഷയത്തിൽ നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് muslim league എം പിമാർ പാർലമെന്റ് വളപ്പിൽ നടത്തിയ സമരത്തിൽ നിന്ന് congress വിട്ടുനിന്നു. സാധാരണ Kerala ത്തിൽ നിന്നുള്ള congress ലീഗ് അംഗങ്ങൾ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നത് UDF എന്ന നിലയിലാണ്. ജ്ഞാൻവാപി പള്ളിക്കുള്ളിലും പൂജ നടത്തുന്ന ഘട്ടത്തിൽ വിഷയത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുത്തത് ലീഗ് എം പിമാരായ ET Muhammad Basheer, AP Abdul Samadani, Navas Kani, തമിഴ്നാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ MP, ഇവർ മാത്രമാണ് പങ്കെടുത്തത്. congress MP-മാർ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന വിമർശനം ലീഗ് അണികൾ കൊണ്ട്. ഞങ്ങളുടെ വോട്ട് നേടി ജയിച്ചു പോയ congress MP-മാർ എന്തുകൊണ്ടാണ് ഈ സമരത്തെ സഹായിക്കാൻ, ഈ സമരത്തോടൊപ്പം ചേരാൻ, പ്രതിഷേധത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല എങ്കിലും ആ സമരം നടക്കുന്ന സ്ഥലത്തെത്താൻ അവർക്കൊരു അഭിവാദ്യം അർപ്പിക്കാൻ പോലും എന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന ചോദ്യം muslim league അണികളിൽ ഇപ്പോൾ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മതനിരപേക്ഷത സംരക്ഷിക്കുക, 1991 ആരാധനാലയ സംരക്ഷണ നിയമം പരിരക്ഷിക്കുക, മസ്ജിദുകൾ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങളും ഉയർത്തിയായിരുന്നു ധർണ. ബാബറി മസ്ജിദ് കേസിനെ തുടർന്ന് കൂടുതൽ ആരാധനാലയങ്ങളിലേക്ക് തർക്കം വ്യാപിപ്പിക്കരുത് എന്ന് രാജ്യവ്യാപകമായി ആവശ്യം ഉയർന്ന ഘട്ടത്തിൽ 1991 നരസിംഹറാവു സർക്കാർ കൊണ്ടുവന്നതാണ് ആരാധനാലയ സംരക്ഷണ നിയമം. ഈ നിയമത്തിന് എതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും പ്രധാന വിഷയത്തിൽ നടന്ന സമരത്തിലാണ് kerala ത്തിൽ നിന്നുള്ള ഒറ്റ congress MP-മാർ പോലും ലീഗിനോട് സഹകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്നതാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്ന വാർത്ത. മാതൃഭൂമിയിലും ഇത് സംബന്ധിച്ച് വാർത്തയുണ്ട്. വളരെ ചെറിയ വാർത്തയാണ്, 7-ാം പേജിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ഗ്യാൻവ്യാപി ലീഗ് MP-മാർ ധർണ നടത്തി എന്ന് പറഞ്ഞ് ചെറിയൊരു വാർത്ത, ഒറ്റ കോളം വാർത്ത, 2 പാരഗ്രാഫ്. അതിങ്ങനെയാണ്: ഗ്യാൻവ്യാപി വിഷയത്തിൽ നീതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് muslim league MP-മാർ പാർലമെന്റ് വളപ്പിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ധർണ നടത്തി. ET Muhammad Basheer, doctor Abdussamad Samadani, Navas Kani എന്നിവർ പങ്കെടുത്തു. 1991 ആരാധനാലയ സംരക്ഷണ നിയമം പരിരക്ഷിക്കുക, മസ്ജിദുകൾ സംരക്ഷിക്കുക, മതേതരത്വം സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വെള്ളിയാഴ്ച രാവിലെ 10:30 ധർണ എന്നും പറയുന്നുണ്ട്. ഈ ധർണയോട് എന്തുകൊണ്ടാണ് kerala ത്തിൽ നിന്നുള്ള congress MP-മാർ സഹകരിക്കാതിരുന്നത്? ഈ പ്രശ്നം ദേശീയമായി congress ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നം തന്നെയാണ്. 1991 ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കണം, അത് പരിരക്ഷിക്കണം എന്ന ആവശ്യം congress സർക്കാർ കൊണ്ടുവന്ന നിയമമാണ്. ആ നിയമം സംരക്ഷിക്കണം, പരിരക്ഷിക്കണം എന്ന ആവശ്യം ഉയർത്തി നടത്തുന്ന ഒരു സമരത്തോട് congress ഇന്റെ MP-മാർക്ക് എന്തുകൊണ്ട് സഹകരിച്ചുകൂടാ? ഇന്ത്യയിൽ മസ്ജിദുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സമരത്തിൽ എന്തുകൊണ്ട് congress ഇന്റെ MP-മാർക്ക് പങ്കെടുത്തുകൂടാ? മതനിരപേക്ഷത സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് നടത്തുന്ന ഒരു ധർണയിൽ എന്തുകൊണ്ടാണ് congress MP-മാർക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. UDF-ലെ MP-മാർ പോലും ഒന്നിച്ച് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ലീഗ് ലീഗിന്റെ വഴിക്ക് പോകുന്നു, congress കോൺഗ്രസിന്റെ വഴിക്ക് പോവുകയാണോ? congress MP-മാർ ദില്ലിയിലെത്തുമ്പോൾ അവരുടെ മുഖം കാവിയായി മാറുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ kerala ത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചോദ്യം ലീഗ് അണികൾ മാത്രമല്ല, ലീഗിന്റെ നേതാക്കളും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനോട് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ PMA salam പറഞ്ഞ മറുപടി, പ്രതികരണം കുറച്ച് മെല്ലെയാണ് congress ഇൻ്റേത് എന്നാണ്. ഞങ്ങളെപ്പോലെ വേഗത്തിൽ പ്രതികരിക്കാൻ congress ഇന് കഴിയാറില്ല, അവർ കുറച്ച് മെല്ലെ പ്രതികരിക്കൂ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത് PMA salam.
ആ ഒഴിഞ്ഞു മാറലിൽ തന്നെ ഒരു സന്ദേശമുണ്ട്. ആ ഒഴിഞ്ഞു മാറലിലെ സന്ദേശം എന്നത് കോൺഗ്രസിന്റെ നിലപാടിനോട് യോജിപ്പില്ല, കോൺഗ്രസിന്റെ നിലപാടിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പരസ്യമായി പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്, pma salam ചെയ്യുന്നത്. നാം ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് congress ഇത്രമാത്രം മതനിരപേക്ഷതയ്ക്ക് എതിരെ നിൽക്കുന്നു? എന്തുകൊണ്ടാണ് congress സർക്കാർ തന്നെ കൊണ്ടുവന്ന ഒരു നിയമം, ആ നിയമം പരിരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് UDFിലെ ഘടകകക്ഷിയായ muslim league നടത്തുന്ന ഒരു സമരത്തിന് പിന്തുണ നൽകാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും kerala ത്തിൽ ഉയർന്നു വരേണ്ടത് തന്നെയാണ്, വരിക തന്നെ ചെയ്യും. കാരണം congress BJP ആയി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വിമർശനം കോൺഗ്രസിനെതിരെ നിരന്തരം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് ഇടതുപക്ഷ പാർട്ടികളും അതോടൊപ്പം തന്നെ മതേതര വിശ്വാസികളുമെല്ലാം. അതൊക്കെ ശരിയാണ്, ആ വിമർശനങ്ങളൊക്കെ ശരിയാണ് എന്ന് ഉറപ്പിക്കുന്നതാണ് കോൺഗ്രസിന്റെ ഈ നിലപാട് അല്ലെങ്കിൽ ഈ നടപടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ട് വഴിക്കാണോ സഞ്ചരിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ muslim league 3 സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ 3 സീറ്റ് ആവശ്യപ്പെട്ടാൽ 3 സീറ്റ് കൊടുക്കാറില്ല, 2 സീറ്റ് മാത്രമേ നൽകാറുള്ളൂ. 2 സീറ്റ് നൽകുന്നതിന് വേണ്ടിയുള്ളൊരു ഉഭയകക്ഷി ചർച്ചയുണ്ട്. ആ ഉഭയകക്ഷി ചർച്ചയിൽ congress മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായം, ദേശീയ തലത്തിൽ കോൺഗ്രസിന് MP-മാർ കൂടുതൽ വേണം, BJPയോട് പോരാടാൻ കോൺഗ്രസിന്റെ MP-മാർ വേണം, അതുകൊണ്ട് 2 സീറ്റ് തന്നെ മത്സരിക്കണം എന്നാണ് പറയുക മുസ്ലിം ലീഗിനോട്. muslim league അത് അംഗീകരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല എന്നാണ് muslim league നേതാവ് PK Kunhalikutty തന്നെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാലത്തെയും പോലെ 3 സീറ്റ് ചോദിച്ച് 2 സീറ്റിൽ ഒതുങ്ങാനല്ല ഇത്തവണ 3 സീറ്റ് ചോദിക്കുന്നത്. 3 സീറ്റിൽ കൂടുതൽ അർഹതയുണ്ട് മുസ്ലിം ലീഗിന്, എന്നാൽ അത് ചോദിക്കുന്നില്ല, 3 സീറ്റ് മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്ന വാദമാണ് muslim league മുന്നോട്ട് വെക്കുന്നത്. പരസ്യമായി തന്നെ PK Kunhalikutty അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പരസ്യമായി മാധ്യമങ്ങളോട് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിൽ ഒരു അസംതൃപ്തി congress നേതാക്കൾക്കുണ്ട്. congress കേന്ദ്രങ്ങളിൽ മുതിർന്ന നേതാക്കളിൽ അതൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ പരസ്യമായി പറയാറില്ല. ഈ ലീഗ് എപ്പോഴും UDF യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാം, കോൺഗ്രസുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞു പോകുന്നു എന്നല്ലാതെ, 3 സീറ്റ് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു പോകുന്നത് അല്ലാതെ എല്ലാ കാലത്തെയും പോലെയല്ല ഈ ചോദ്യം, ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ നിന്ന് ഇനി കുഞ്ഞാലിക്കുട്ടിക്ക് പുറകോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെയാണ് ലീഗ് കേന്ദ്രങ്ങൾ വലിയ സന്തോഷത്തിലും അതേപോലെ congress കേന്ദ്രങ്ങൾ ഞെട്ടലിലും എത്തിയിരിക്കുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തിരിച്ചു വന്നതിന് ശേഷം ഇതേക്കുറിച്ച് വീണ്ടും പ്രതികരിക്കും എന്നാണ് കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്നാൽ അദ്ദേഹം കൂടി പരസ്യമായി 3 സീറ്റ് വേണം എന്ന നിലപാട് ഉറപ്പിച്ചു പറഞ്ഞാൽ സാദിഖലി തങ്ങൾ പറഞ്ഞ വാക്കിൽ നിന്ന് പുറകോട്ട് പോകാൻ ഒരിക്കലും ലീഗിന് കഴിയില്ല. പാണക്കാട് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ എന്ന നിലയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ലീഗിന് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് congress കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു ഞെട്ടൽ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ആശങ്ക ഉയരുന്നത്.